നമ്മളെല്ലാവരും ഇമോഷണൽ. പക്ഷേ അവരെല്ലാവരും നല്ല, എന്താ പറയുക, ഫണ്ണായിരുന്നു. നമുക്ക് ഒരു ഹോംലി ഫീൽ തന്നെയാണ് അതിനകത്ത് പോകുമ്പോൾ കിട്ടണം. അത്രയും അടിപൊളിയായിരുന്നു. എല്ലാവരും ഭയങ്കര ജോവിയലും.
അല്ല, ഈ ചേട്ടനെതിരെയൊക്കെ ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങൾ ഫാമിലി പരമായിട്ട് തകർന്നു പോകാറുണ്ടോ, അതോ പിടിച്ച് നിൽക്കുകയാണോ നിങ്ങൾ? എങ്ങനെയാണ് വേദന?
ഫാമിലി റൗണ്ടിന് പോയേക്കണത് അതായിട്ട് ബന്ധമൊന്നുമില്ലല്ലോ. അതൊരു
അല്ല, ഒരു ഫേക്ക് അലിഗേഷൻ ആയിരുന്നല്ലോ ആ ഒരു സംഭവം വന്നത്.
ഗെയിമിൽ എല്ലാവരും കണ്ടാൽ നടക്കണ സംഭവം അത്രേ ഉള്ളൂ. അത് ഗെയിമായിട്ടും കാണുക, എന്താ പറയുക, അതായിട്ട് ബന്ധമില്ല. ഫാമിലി റൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മ അവരെ ഹാപ്പിയാക്കാൻ കൊടുത്തും അവിടെ ഉള്ള കണ്ടസ്റ്റൻസിനും നമ്മൾ എല്ലാവരും കൂടി ചേർന്ന് ഒരു എന്റർടൈൻമെന്റ്, അതങ്ങനെ ലൈവിൽ കാണുന്നില്ല.
ചേട്ടൻ എങ്ങനെ കണ്ട? ചേട്ടൻ ചേട്ടൻ മെലിഞ്ഞോ എന്നാ?
അടിപൊളിയായിരുന്നു. ഭയങ്കരമായിട്ട്.
മെലിഞ്ഞ്.
ചേട്ടൻ മാത്രമല്ല, അവിടെയുള്ള എല്ലാവരും. നമ്മളെ ടിവിയിൽ കാണുന്ന പോലെ അല്ല കേട്ടോ, അത് ഭയങ്കരമായിട്ട് മെലിഞ്ഞിരിക്കണം. അവർക്ക് അവിടെ വലിയ ഫുഡും ഇല്ല. നമ്മ കൊടുക്കുമ്പോഴൊക്കെ നമുക്ക്
അല്ല, ഈ ചേട്ടന്റെ നമ്മൾ ഇൻസ്റ്റാഗ്രാം വീഡിയോ കാണും, ഫുള്ള് ഫുഡിന്റെ വീഡിയോ ഒക്കെയാ. എന്നിട്ട്
അതായിട്ടൊന്നും ബന്ധമില്ല അവിടെ. പക്ഷെ എന്നാലും അവരും ഉള്ള വെച്ചിട്ട് ഓണം പോലെ എന്നുള്ള ഇതിലാണ് അവര് ഉള്ള പരിപ്പും പയറും വെച്ചിട്ട് നല്ല നല്ല രീതികൾ ഉണ്ടാക്കും. നല്ല രസമാണ്.
എങ്ങനെ ഫാമിലി, ഈ പുറത്തുള്ള നാട്ടുകാരൊക്കെ എങ്ങനെ സപ്പോർട്ട്, എല്ലാവരും വന്ന് പറയാറുണ്ടോ ചേട്ടനെ?
ചേട്ടനെ ഇഷ്ടമുള്ള ആൾക്കാർ വന്നാൽ എപ്പോഴും പറയും ചേട്ടൻ അടിപൊളി തന്നെയാണെന്നാണ് പറയാറുള്ളത്. അപ്പോൾ എൻ്റെ ഒരു നിഗമനത്തിൽ ചേട്ടൻ സൂപ്പർ തന്നെയാണ്.
സൂപ്പർ.
ഞാനങ്ങനെ തന്നെ കാണുള്ളൂ. ചേട്ടൻ സൂപ്പറാണെന്ന് നാട്ടുകാരും തീരുമാനിക്കുക. അതുപോലെ ചേട്ടൻ പുള്ളിയുടെ കളി ഒരു വെറൈറ്റി കളിയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അത്
ആദ്യം കുറച്ച് സ്ലോ ആയിരുന്നു, പിന്നെ ഒന്ന് പെട്ടെന്ന് കയറി വന്ന പോലെ ഒരു ഫീൽ.
കോഴ്സാണ് പുള്ളിയുടെ ഒരു ഗെയിം സ്ട്രാറ്റജി ആണെന്ന് പുള്ളി ലാലേട്ടന് മുമ്പിൽ തന്നെ പറഞ്ഞിട്ടുണ്ടത്.
നാച്ചുറൽ
പിന്നെ
ഓക്കെ, അപ്പം കപ്പടിക്കട്ടെ.
അടിക്കണം എന്നാണ് വിശ്വാസം. നാട്ടുകാർ തീരുമാനിക്കും. വേറെ എന്താ പറയാ.
Okay,
thank you guys. അപ്പോൾ നമ്മ വന്നതിന് കാത്തുന്നതിന് thank you.
ഇവരുടെ കളിയിൽ മാത്രമാണ് വഴക്ക്. അത് കഴിയുമ്പോൾ അവർ ഫ്രണ്ട്സാണ്. അപ്പൊ അങ്ങനെ ഒന്നും പറയാൻ പറ്റില്ല, കാരണം ഒന്നും പറയാൻ പറ്റില്ല.
Okay,
നിങ്ങൾ വേണ്ടാത്തൊക്കെ എഴുതി പിടിപ്പിച്ച് വിട്ടേക്കല്ലേ നമ്മളിവിടെ. അത് ഓഫ് കോഴ്സ് അങ്ങനെ ആണെങ്കിൽ എനിക്ക് ഞാൻ പറഞ്ഞില്ല ഇപ്പോഴും അതൊക്കെ നിങ്ങളുടെ പ്രേക്ഷകർ ഇഷ്ടം. അവന് നിൽക്കുന്ന മാക്സിമം നിൽക്കട്ടെ, വിടണില്ലല്ലേ.
കഴിഞ്ഞ്.
ഞാൻ പറഞ്ഞേ
ഓക്കെ ഗൈസ്, ഉറങ്ങട്ടെ.
ബ്രോ, എന്താണ് പറയാനുള്ളത് ഈ സാഹചര്യത്തിൽ?
പുള്ളിക്കാരി ഞാൻ രാവിലെ 5 മണിക്ക് പോയതാണ്.
എന്നോട് പറഞ്ഞേ
അപ്പൊ ഒന്ന് വീട്ടില് പോയിട്ട് ഉറങ്ങട്ടെ.
ഇത് കൊണ്ട് ഞാൻ ഒന്നാമത് ഭക്ഷണം പോലും കാലൊക്കെ നല്ല വേദനയുണ്ട്.
പുള്ളിക്കാരിക്ക് ഒന്നാമത്തെ കാല് നല്ല വേദനയുണ്ട്.
അമ്മേ, മോനെ കണ്ടപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു?
അയ്യോ, ഭയങ്കര സന്തോഷമായിരുന്നു.
ഗൈസ്, ഒന്ന് പുള്ളിക്കാരനൊന്ന് കൊണ്ടുപോയിക്കോട്ടെ. കാലിന് നല്ല വേദനയുണ്ട്.
ആണോ? മെലിഞ്ഞു പോയി എന്നൊക്കെ പറയണ്ടേ, എങ്ങനെയുണ്ട്?
അതെ, മെലിഞ്ഞു പോയി.
ഓ, വിഷമായപ്പോ?
അങ്ങനെയൊന്നുമില്ല, കാരണം അവൻ ഡിറ്റർമൈൻഡ് ആണല്ലോ. എന്ത് കാര്യത്തിനും അവനൊരു പോസിറ്റീവായിട്ട് എടുക്കണവനാണ്. അപ്പം ഞങ്ങൾ നെഗറ്റീവായിട്ട് എടുക്കൂല ഒരു കാര്യം, എന്ത് പ്രശ്നം ഉണ്ടായാലും.
ആ ആ
നെഗറ്റീവ് എടുക്കും.
ഇപ്പോൾ ഈ പുറത്തൊക്കെ ഈ ഒനീലിന് ഭയങ്കര പോസിറ്റീവായിട്ടുള്ള, കാരണം നെഗറ്റീവായിട്ടൊന്നും ഇല്ല. ഒനീൽ അങ്ങനെ ആരെ കുറിച്ച് ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാത്ത ഒരാളായിട്ടാണ് കാണുന്നത്. എങ്ങനെയാണ്?
അഭിലാഷ് പോയപ്പോ ഞങ്ങൾക്കൊക്കെ എന്നോട് ചോദിച്ചു അഭിലാഷ് അഭിലാഷിനൊക്കെ കണ്ടിരുന്ന എനിക്കൊന്ന് ഹഗ് ചെയ്യണമെന്ന് ഏറ്റവും വലിയ ഞങ്ങളുടെ ആഗ്രഹം.
അഭിലാഷിനെ കാണണമെന്ന്
അവരുടെ ഒരു കൂട്ടുകെട്ടുണ്ടായിരുന്നു.
അതെ, അവര് പോകണ്ടായിരുന്നു. ഇത് ഞങ്ങളുടെ ഏറ്റവും ഇഷ്ടമുള്ള സംഭവം, എൻ്റെ ഇഷ്ടം എനിക്ക് അവിടെ ഒന്ന് പോകണമെന്നായിരുന്നു ബിഗ് ബോസിൽ. എൻ്റെ കാരണമാണ് ഓണിൽ ഞാൻ ഇൻസ്പയർ ചെയ്തിട്ടാണ് ഓണിൽ പോയത്. അതവിടെ ഞാൻ പറഞ്ഞു ആ ഒരു ആഗ്രഹം.
പുള്ളിക്കാരി എപ്പോഴും പറയും പോണം പോണം.
ഓണിൽ എനിക്ക് സാധിച്ചത് I am proud of you. അതാണ് ഇപ്പോഴത്തെ എൻ്റെ ആഗ്രഹം സാധിച്ചത്.
Okay, ma'am. Thank you.
അത് മതി. എന്റെ കാല് വേദന വയ്യ. Okay,
Thank you, thank you.
Thanks for coming, all of you. Thanks.